കേരള നവോത്ഥാന സമിതിയിൽ ഭിന്നത. സമിതി ചെയർമാൻ വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശത്തിൽ പ്രതിഷേധിച്ച് വൈസ് ചെയർമാൻ ഹുസൈൻ മടവൂർ രാജിവെച്ചു. ഇടത് സർക്കാർ ന്യൂനപക്ഷ പ്രീണനം നടത്തിയെന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന.
മുസ്ലിം സമുദായം സർക്കാരിൽ നിന്ന് അവിഹിതമായി പലതും നേടിയെടുക്കുന്നുവെന്ന കേരള നവോത്ഥാന സമിതി ചെയർമാൻ കൂടിയായ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയിൽ പ്രതിഷേധിച്ചാണ് സമിതി വൈസ് ചെയർമാൻ ഡോക്ടർ ഹുസൈൻ മടവൂർ സ്ഥാനം രാജിവെച്ചത്. ഇടതുപക്ഷ സർക്കാർ മുസ്ലിം പ്രീണനം നടത്തുന്നുവെന്നും അതുകൊണ്ടാണ് ഈഴവ സമുദായം ഇടതുപക്ഷത്തെ കൈയൊഴിഞ്ഞതെന്നുമായിരുന്നു വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന. എന്നാൽ വെള്ളാപ്പള്ളി പറഞ്ഞത് വസ്തുതകൾക്ക് നിരക്കാത്തതാണെന്നാണ് കോഴിക്കോട് പാളയം ജുമാ മസ്ജിദ് ചീഫ് ഇമാം കൂടിയായ ഹുസൈൻ മടവൂർ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ശരിയാണെങ്കിൽ മുസ്ലിം സമുദായം വോട്ട് ചെയ്ത് ഇടതുപക്ഷത്തെ വിജയിപ്പിക്കുമായിരുന്നു. അതുണ്ടായില്ല. മാത്രവുമല്ല, നിരവധി വിഷയങ്ങളിൽ തങ്ങളെ സർക്കാർ അവഗണിച്ചുവെന്നാണ് മുസ്ലിം സമുദായത്തിന്റെ പരാതിയെന്നും ഹുസൈൻ മടവൂർ കൂട്ടിച്ചേർത്തു. അതുകൊണ്ട് തന്നെ എന്ത് വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് ആരോപണമെന്ന് വെള്ളാപ്പള്ളി വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ സമുദായത്തിന് ലഭിക്കേണ്ടതെല്ലാം ലഭിക്കണമെന്നാണ് നമ്മുടെ അഭിപ്രായം. ഈഴവ സമുദായം വളരെ പിന്നോക്കമാണ്, സാമൂഹികമായി പല പ്രയാസങ്ങളും അനുഭവപ്പെടുന്നുണ്ട്. അത് അവർക്ക് പരിഹരിക്കുകയും ചെയ്യണം. അതിന് മുസ്ലിം സമുദായവും കൂടെ നിൽക്കാൻ തയ്യാറാണ്. അത് കൂട്ടിപ്പിടിച്ച് കൊണ്ടുവരുന്നതിന് പകരം മുസ്ലിങ്ങൾ കൂടുതൽ നേടിയെടുത്തു എന്ന് പറഞ്ഞ് ഒരു എതിർവികാരം ഉണ്ടാക്കാൻ പാടില്ലാത്തതായിരുന്നു.
വെള്ളാപ്പള്ളി പ്രസ്താവന പിൻവലിക്കണം. ചെയർമാന് ഉടൻ രാജിക്കത്ത് കൈമാറുമെന്നും ഹുസൈൻ മടവൂർ പറഞ്ഞു. മുസ്ലിംകളും ഈഴവരും മറ്റെല്ലാ മതേതര വിഭാഗങ്ങളും ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കേണ്ട വർത്തമാനകാലത്ത് വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കേ ഉപകാരപ്പെടുകയുള്ളൂവെന്നും ഹുസൈൻ മടവൂർ വ്യക്തമാക്കി. Amrita News, Kozhikode.